നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
ന്യൂസ് പേപ്പർ ഏജൻ്റ്സ് അസോസിയേഷൻ പ്രഥമ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി വിളംബര ജാഥ നടത്തി.
ന്യൂസ് പേപ്പർ ഏജൻ്റ്സ് സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നടത്തപ്പെടുമ്പോൾ സമ്മേളനത്തിന്റെ വിളംബരം സമ്മേളനത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച വിളംബര റാലി നൽകിക്കൊണ്ട് കടന്നു വരികയാണ്. അഭിവാദ്യങ്ങൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ. പത്ര ഏജന്റ് മുദ്രണക്കാരനും വായനക്കാരന്റെ കൈകളിലെത്തിക്കുമ്പോൾ ആ ഏജന്റുമാർക്ക് അർഹമായ
ചരിത്ര സ്മൃതികൾ തുടികൊള്ളുന്ന ഈ മലപ്പുറത്തിൻ്റെ മണ്ണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ആയിരക്കണക്കിന് വരുന്ന പത്ര ഏജന്റുമാരുടെ ആധികാരികവും ഔദ്യോഗികവുമായ ഏക സംഘടനയാണ് News Paper Agents Association N P A. N P A അതിൻ്റെ പ്രഥമ സംസ്ഥാന സമ്മേളനമാണ് സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, പോയ കാലങ്ങളിൽ നിന്ന് വിഭിന്നമായി വായന മരിക്കുകയും സമൂഹ മാധ്യമങ്ങളുടെ അതിപ്രസരത്തിൽ എല്ലാം സമൂഹ മാധ്യമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുകയും ചെയ്യുന്ന വല്ലാത്ത ഒരു കാലത്തിലാണ് നമ്മളൊക്കെ ഇന്ന് ജീവിക്കുന്നത്. രണ്ട് വയസ്സ് മൂന്ന് വയസ്സായ കുട്ടികൾ മുതൽ കുഴിമാടത്തിലേക്ക് പോകാനൊരുങ്ങുന്ന കാരണവർ വരെ സമൂഹ മാധ്യമങ്ങളെ അനിയന്ത്രിതമായി അവലംബിക്കുന്ന ഒരു വല്ലാത്ത കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ വിളംബര ജാഥ ജില്ലാ പ്രസിഡന്റ് റെജി നിലമ്പൂരിന് കൈമാറി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സലീം രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്. സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്.
കിഴക്കേ തലയിൽ നിന്നും ആരംഭിച്ച ജാഥ കുന്നുമ്മലിൽ സമാപിച്ചു. ജനുവരി ഇരുപത്തിയാറിന് കോഴിക്കോട് നടക്കുന്ന ന്യൂസ് പേപ്പർ ഏജൻ്റ്സ് അസോസിയേഷൻ പ്രഥമ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ കമ്മിറ്റി മലപ്പുറം ടൗണിൽ സമ്മേളന വിളംബര ജാഥ സംഘടിപ്പിച്ചു. കുന്നുമ്മൽ K S R T C പരിസരത്ത് നടന്ന സമാപനത്തിൽ സംസ്ഥാന സെക്രട്ടറി സി പി അബ്ദുൽ വഹാബ് സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഇസ്ഹാഖ് പോരൂർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ബാബു മഞ്ചേരി നന്ദിയും പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ചേക്കു കരിപ്പൂർ, ജില്ലാ നേതാക്കളായ ബഷീർ കൊണ്ടോട്ടി, സക്കറിയ നാലകത്ത്, അബ്ദുൽ ഖൈർ, ഖാലിദ് തിരൂരങ്ങാടി, സലാം പൂപ്പലം, നാസർ തിരൂർ, ഹാരിസ് മലപ്പുറം, അയ്യപ്പൻ കൊണ്ടോട്ടി, സുൽഫിക്കർ മലപ്പുറം, നാസർ വേങ്ങര, ചെമ്പൻ ഷിഹാബുദ്ദീൻ, ഷംസുദ്ദീൻ ഉള്ളണം, അബ്ദുറഹ്മാൻ താനാളൂർ, ഷമീർ മഞ്ചേരി, സുനിൽ പൂക്കോട്ടുപാടം തുടങ്ങിയവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. T V N news, Malappuram.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.